നല്ല പേരല്ലേ അമ്മുക്കുട്ടിയോ? ഓ, ആ പേര് കേൾക്കണതേ എനിക്ക് ചൊറിഞ്ഞു കയറും. ആ പേര് അമ്മുക്കുട്ടി എന്താ ഇഷ്ടമല്ലാത്തത്? കക്കൂസിലെ തീരത്തിന്റെ മോന്ത പോലെയുണ്ട്. ഏയ് ചേച്ചി. എടോ, ഒരു ഭംഗി എന്ന് പറഞ്ഞ എന്താന്നറിയോ? ഒരാളുടെ മനസ്സിലാണ് ഈ മനസ്സ്. അതായത് ഞാനൊരു കാര്യം പറയട്ടെ, നമ്മൾ ലേഡീസ് ആയാലും ഒരാണാണെങ്കിലും, എൻ്റെ ഒരു കാര്യം ഞാൻ പറയാണ്, ഒരു ലേഡി ആയാലും ഒരാണായാലും നല്ലൊരു സ്വഭാവം എന്ന് പറയുന്നത് എന്താണെന്നറിയോ? ഒരു ആളുടെ മനസ്സിൽ ദുഷിച്ച ചിന്താഗതി ഉണ്ടാവാൻ പാടില്ല. ഓക്കെ, കപ്പ മീൻ കറി റെഡി വേണോ? ഫോട്ടോ ഇട്ട്. ദുഷ്ട ചിന്താഗതി ഒരിക്കലും പാടില്ല. ഓക്കെ, അതേപോലെ തന്നെ അതായത് ആണായാലും പെണ്ണായാലും, ഒരു പെണ്ണ് എന്ന് പറയണത് ആ ഒരു പെണ്ണിന്റെ മനസ്സിൽ മറ്റൊരു പെണ്ണിനോട് കുശുമ്പ് തോന്നുക, അല്ലെങ്കിൽ മറ്റൊരാള് അങ്ങനെ ഇങ്ങനെ അതൊന്നും തോന്നാൻ പാടില്ല. നല്ല ക്ലിയർ ആയിരിക്കണം അവരുടെ മനസ്സ്, ഒരു ലേഡിയുടെ. അതായത് ആ ആണിന്റെ അങ്ങനെ തന്നെ. അല്ലാണ്ട് കുറച്ച് സൗന്ദര്യം ഉണ്ടായിട്ടൊന്നും ഒരു കാര്യമില്ല. മനസ്സിൽ ഒരു മനസ്സിൽ ഒരിച്ചിരി പോലും ഒരു എന്താ പറയാ, ഒരു എന്താ പറയാ, ദുഷ്ട ചിന്താഗതിയേ പാടില്ല. നല്ല മനസ്സായിരിക്കണം. ഒരു കുശുമ്പും കുന്നായ്മയും വരാൻ പാടില്ല. നിങ്ങൾ എന്നെ കണ്ടിട്ടുണ്ടോ? ഞാൻ ഓപ്പണാ. എനിക്കൊരു ലേഡിയോട് ഇഷ്ടമല്ല എന്നുണ്ട് എങ്കിൽ അത് ഞാൻ പബ്ലിക്കിൽ പറയും, ഇല്ലെങ്കിൽ ഞാൻ ഇഷ്ടപ്പെടുന്ന ആളോട് പറയും, അല്ലെങ്കിൽ ഞാൻ അവനോട് പറയും, അല്ലെങ്കിൽ എന്താ പറയാ, നീ അവളെ ഇതാക്കിക്കോ, അല്ലെങ്കിൽ ഇതാക്കി, ഞാൻ പുറന്നു പറയും. കാരണം നമുക്ക് ഒരാളെ മനസ്സിലാക്കാൻ ഒരുപാട് ദിവസങ്ങളും സമയങ്ങളൊന്നും വേണ്ട. നിങ്ങൾ പറയും, ഓ വിജി ചേച്ചി വൃത്തികെട്ടവളാണ്, അങ്ങനെയാണ് ഇങ്ങനെ. ഒന്നില്ലെങ്കിൽ എന്നെ കുറിച്ച് അങ്ങനെ പറയാൻ നിങ്ങൾക്ക് വോയിസ് വേണം, ഒന്നെങ്കിൽ ഞാൻ നിങ്ങളുടെ PM വരണം, ഒന്നിൽ നിങ്ങളായിട്ട് ഞാൻ പേഴ്സണലി കോണ്ടാക്ട് വേണം, ഒന്നില്ലെങ്കിൽ ഞാൻ നിങ്ങളെ കുറിച്ച് ലൈവിൽ 10 വട്ടം ഇങ്ങനെ പറയണം, അല്ലെങ്കിൽ മോശമായിട്ട് സംസാരിക്കണം. അങ്ങനെയെങ്കിൽ നിങ്ങൾക്ക് എന്നെ ചിത്രീകരിക്കാം, ഞാനൊരു വൃത്തികെട്ട സ്ത്രീയാണ് എന്ന്. അല്ലാതെ നിങ്ങളായിട്ട് പേഴ്സണലി കോണ്ടാക്ട് ഇല്ല, അല്ലെങ്കിൽ നിങ്ങൾ അങ്ങനെ ചെയ്തു, നിങ്ങൾ വഞ്ചിച്ചു പറ്റിച്ചു, അതാണെങ്കിൽ ഓക്കെ, ഞാനൊരു വൃത്തികെട്ട സ്ത്രീയാണ് എന്ന് പറയണതിന് ഒരർത്ഥമുണ്ട്. എന്തോ ഒരു തെറ്റും ചെയ്യാത്തൊരു സ്ത്രീ എങ്ങനെ വൃത്തികെട്ട സ്ത്രീയാവും? അവളുടെ മനസ്സ് എത്രത്തോളം കൊള്ളില്ലാത്ത മനസ്സാവും? അല്ലെങ്കിൽ അവള് നമ്മളെ ഉപദ്രവിക്കണം. മനസ്സിലായോ? ഞാനെന്ന് പറയുന്നൊരു സ്ത്രീ, ഞാൻ വിജിയാണെന്നുണ്ടെങ്കിൽ ഞാൻ ഒരാളെ ഉപദ്രവിച്ചിട്ടില്ല. എനിക്ക് അങ്ങനെ ഉപദ്രവിക്കുന്നൊരു ശീലമില്ല. ഞാൻ ഇതിൽ കൂടെ കേട്ട് ഞാൻ ഇതിൽ കൂടെ കാണുന്നൊരു സ്ത്രീയാ. മനസ്സിലായോ? എനിക്ക് അങ്ങനെ ഞങ്ങൾ എവിടെ കിടക്കുന്നു, ഞാൻ എവിടെ കിടക്കുന്നു, നമ്മൾ അത്ര ചിന്തിച്ചാൽ മതി. നമ്മൾ നാളെ മറ്റന്നാൾ കാണുന്ന ആൾക്കാരൊന്നുമല്ല. എല്ലാവരും മരിക്കും.
മനസ്സിലായോ? അത്ര ചിന്തിച്ചാൽ മതി. ഇത് നല്ല മനസ്സുള്ള ലേഡി ആണെങ്കിലും ബോയ് ആണെങ്കിലും ഉണ്ടല്ലോ, 100-ലൊരു രണ്ടോ മൂന്നോ പേർക്ക് ഉണ്ടാവുള്ളൂ നല്ല ആൾക്കാർ. ഈ ദുഷിച്ച ചിന്താഗതി കൊണ്ട് നടക്കുന്ന സ്ത്രീകളാണ്, ആണുങ്ങളാണ് കൊള്ളില്ലാത്തവര്. സ്ത്രീകൾക്ക് പൊതുവെ കുശുമ്പാണ്. ആദ്യം അവനോൻ കൂടെ ഉള്ളവരെ മനസ്സിലാക്കണം. ഞാൻ അങ്ങനെയാട്ടോ. ഞാനൊരാൾ ഇഷ്ടപ്പെടുന്നതിന് എനിക്ക് അവനെ മനസ്സിലാക്കാം. അവനിപ്പോൾ ഏത് പെണ്ണെടുത്ത് പോയാലോ അല്ലെങ്കിൽ ഏത് പെണ്ണ് ചാറ്റിയാലോ എനിക്ക് അവനെ അറിയാം. അവനെ അങ്ങനെ പോലും അവനെ വിട്ടു പോവില്ല എന്നുള്ളൊരു ഉറച്ച വിശ്വാസമാണ് നമുക്ക് വലുത്. ഞാനിപ്പോൾ ഹോളുവിനെ പ്രണയിക്കാണ്, അല്ലെങ്കിൽ ഞാനിപ്പോൾ റൈസിക്കാനെ പ്രണയിക്കാണ്, അല്ലെങ്കിൽ ഞാൻ അജ്മാനെ പ്രണയിക്കാണ്. എനിക്ക് അവരെ അറിയാം. അവരൊരു പെണ്ണ് PME പോയാലോ അല്ലെങ്കിൽ വാട്സപ്പിൽ എനിക്ക് വലിയ എനിക്ക് കുഴപ്പമില്ല, കാരണം എനിക്ക് അവരെ അറിയാം. പോയ എവിടം വരെ പോവും, അവരെ പോയ എന്ത് സംസാരിക്കാനാ, എന്ത് ചാറ്റാനാ. നമുക്ക് ആ ഒരു വിശ്വാസം മതി. അല്ലേ അശോഭ ചേച്ചി? അല്ലേ ഞാൻ പറഞ്ഞ കറക്റ്റ് അല്ലേ അശോഭ ചേച്ചി? അത്ര ചിന്തിച്ചാൽ മതി. നമ്മളീ പാര വെക്കരുത്. അല്ലെങ്കിൽ നമ്മൾ അവരെ കുറിച്ച് കുറ്റങ്ങളോ കാര്യങ്ങളോ എന്തെങ്കിലും പറഞ്ഞാൽ മാത്രമാണ് നമുക്ക് അവരോട് ദേഷ്യം വരേണ്ടത്, സ്വഭാവം കൊള്ളില്ല എന്ന് പറയണത്. ഇപ്പൊ നിങ്ങളെല്ലാം പറയും എൻ്റെ സ്വഭാവം കൊള്ളാത്തയാന്ന്, അത് നിങ്ങളുടെ തോന്നലാണ്. എനിക്ക് ഈ ടിക്ടോക്കിൽ ഒരാളായിട്ട് ബന്ധങ്ങളില്ല പേഴ്സണലി. ഞാൻ എൻ്റെ കസ്റ്റമറോട് ചാറ്റൊന്നും അത്രേ ഉള്ളൂ. കൂടെ ആകെ ബന്ധമുള്ളത് ചിലപ്പോൾ ഈ പറഞ്ഞ റൈസൊക്കെ ചില സമയത്ത് വിളിക്കും, ചിലപ്പോൾ ഹോളണ്ടേട്ടൻ ചിലപ്പോൾ വിളിക്കും, അത് വല്ലപ്പോഴേ വിളിക്കുള്ളൂ. പിന്നെ അശപ്പ ചേച്ചി, അത്രയൊക്കെയുള്ള കോണ്ടാക്റ്റുള്ളൂ. പിന്നെ ഷെറിനെയും മെറീസ് അവരൊക്കെ വാട്സപ്പിൽ ചാറ്റും. എന്നല്ലാതെ ദുഷ്ടചിന്താഗതി കൊണ്ട് നടക്കുന്ന ഒരാളല്ല ഞാൻ. അതാദ്യം മനസ്സിലാക്കാം. തെറി കേൾക്കാറായിട്ടുണ്ട്. പണ്ട് ഈ ലൈവിൽ വന്നപ്പോൾ എനിക്ക് എൻ്റെ കൂട്ടുകാരി മെസ്സേജ് ചെയ്തു, എന്തിനാ ലൈവിൽ? അതെല്ലാവരും മെസ്സേജ് അയക്കും. ഓൾറെഡി മെസ്സേജ് അയക്കുന്നതുകൊണ്ടാണ് ആൾക്കാർ പിന്മാറി പോകുന്നത്. അത് ചിലവർക്ക് കുശുമ്പുണ്ടായിട്ടായിരിക്കും, ചിലവർക്ക് ഭയങ്കര പേടിയാ. എനിക്ക് ഒരാണുങ്ങളെ മയക്കേണ്ട ആവശ്യമില്ല. ആദ്യം അവനവൻ്റെ കൂട്ടുകാരെ വിശ്വാസം വേണം. ഓക്കെ, എനിക്ക് ഒരാണുങ്ങളെയും വേണ്ട, ഒരു ലേഡീസിനെയും വേണ്ട. പിന്നെ അവരെ നമുക്ക് കാര്യം പറയേണ്ട കാര്യമില്ല എന്ന് തോന്നി. കുട്ടികൾ എല്ലാം കാണുന്നതല്ലേ ചേച്ചി, തെറി പറയണ്ടേ? ഇപ്പൊ തെറി പറഞ്ഞ മൈരനിന്നെ കൊണയ്ക്കുന്നോ? അവളിവിടെ വരട്ടെ. അവര് തെറ്റ് ചെയ്യുന്നത് നമ്മൾ കണ്ടില്ല, പിന്നെ അവരെല്ലാം കുറ്റം പറയണ്ട. ഞാൻ ചോദിക്കട്ടെ, ഈ മേഘ എന്ന് പറഞ്ഞ ആളെ എനിക്കറിയത്തില്ല, എന്നാലും മേഘയോട് ചോദിക്കാം. എനിക്ക് മേഘയായിട്ട് പരിചയമില്ല. എപ്പോഴെങ്കിലും ഞാൻ മേഘനെ വീഡിയോക്ക് ലൈക്ക് അടിക്കുകയോ അല്ലെങ്കിൽ പിന്മയിൽ വരുമെന്ന് ചെയ്തിട്ടുണ്ടോ? ഫോളോ ബാക്ക് പോലും ഞാൻ ഇപ്പോഴാണ് കാണുന്നത്. ആ നിങ്ങൾ എന്നെ എന്തിനു വെറുക്കണം?
നിങ്ങളൊരു ലൈവ് കണ്ടു എന്ന് ലൈവിൽ പോണ്ടെന്ന്, ഒന്നെങ്കിൽ നിങ്ങൾക്ക് ഞാൻ നിങ്ങളെ ഉപദ്രവിക്കണം, ഒന്നെങ്കിൽ ഞാൻ നിങ്ങളെ ഫോളോ ചെയ്ത് നിങ്ങളുടെ PMൽ വരണം, അല്ലെങ്കിൽ നമ്മൾ കൂട്ടുകാരായിരിക്കണം. നിങ്ങൾക്ക് എന്നെ അറിയുമോ? അല്ലെങ്കിൽ ഞാൻ നിങ്ങളെ അറിഞ്ഞിട്ടുണ്ടോ? ഇല്ല. പിന്നെ എന്തുകൊണ്ട് നിങ്ങളുടെ ലൈവ് ഇൻബോക്സിൽ വന്ന് പറയേണ്ട ആവശ്യമുണ്ട്? ആ ലേഡിയുടെ ലൈവിൽ പോകണ്ടെന്ന് പറയേണ്ട ആവശ്യം ആ സ്ത്രീക്ക് എന്ത്? എന്ത് ഞാൻ നിങ്ങളതിനെ ചെയ്തോ? മാന്യമായി തന്നെയാണ് നിങ്ങൾ എന്നോട് ലൈവിൽ പെരുമാറുന്നത്, കറക്റ്റ് അല്ലേ? പിന്നെ എന്തുകൊണ്ട് മറ്റുള്ള ലേഡീസിന് അങ്ങനെ പറയാനുള്ള വോയിസ്? അപ്പൊ അവരെ നിങ്ങൾ വിശ്വസിക്കാൻ പാടില്ല. ഓക്കെ, അപ്പൊ നിങ്ങൾ അവരെ വിശ്വസിക്കാൻ പാടില്ല. അവരാണ് നിങ്ങളുടെ ഏറ്റവും വലിയ ശത്രു. ഒന്നിനും ഞാൻ നിങ്ങളെ PMൽ വന്ന് നിങ്ങളെന്തെങ്കിലും പറയണം. അത് നിങ്ങൾ, ഞാൻ ഇപ്പോഴാണ് നിങ്ങളെ കാണുന്നത്. ആ നിങ്ങൾ എൻ്റെ ലൈവിൽ വരണ്ട എന്ന് പറയുന്ന ആ സ്ത്രീക്ക് എന്താ അവകാശം? ഇപ്പൊ നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും മിണ്ടി, ഓഫ് കോഴ്സ് ഞാൻ നിങ്ങളോട് മിണ്ടി, നിങ്ങൾ എന്നോട് മിണ്ടി, ഓക്കെ, അത് ന്യായം. അല്ലാണ്ട് ഒരു പരിചയത്തിൽ ഞാനും നിങ്ങളും ആ ഒരു സ്ത്രീക്ക് നിങ്ങളോട് പറയാനുള്ള വോയിസ് ഇല്ല. അവിടെ നിങ്ങൾ ആ സ്ത്രീനെ വിശ്വസിക്കാൻ പാടില്ല. അവളാണ് ലോക ചതിത്തി, അവളാണ് ഭൂലോക ഫ്രോഡ് എന്ന് ചിന്തിക്കാം. ഓക്കെ, അല്ലെങ്കിൽ അവർക്ക് എന്നെ പേഴ്സണലി അറിയണം. പേഴ്സണലി എനിക്കിതാ ഈ 2 ഫോണുണ്ട്. പേഴ്സണലി ബന്ധങ്ങളുള്ള ഒരു സ്ത്രീകളും ഈ ടിക്ടോക്ക് എനിക്കില്ല, ഒരാളോടും ഇല്ല. പിന്നെ ഞാൻ ചെയ്യുന്നത് എൻ്റെ ഫീൽഡ്, ഈ ഫീൽഡിൽ പോലും എനിക്കൊരു ലേഡീസായിട്ട് കമ്പനി ഇല്ല, ഒരു പുരുഷന്മാരായിട്ട് കമ്പനി ഇല്ല. നമ്മൾ നമ്മളെ തൊഴിൽ ചെയ്യുന്നു, നമ്മളത് വിടുന്നു. എനിക്ക് ദുബായിൽ ഒരു ലേഡീസായിട്ട് ഒരു കോണ്ടാക്റ്റും ഇല്ല, ഒന്നുമില്ല. കോണ്ടാക്ട് മീൻസ് ഉള്ളത് എൻ്റെ ഈ ഖത്തർ അവിടെ ഇവിടെ കിടക്കുന്ന ആൾക്കാരാണ്. അവരൊക്കെ ആയിട്ട് പറഞ്ഞാൽ ഫേക്കാണ്. അവരൊക്കെ എന്ന് വെച്ചാൽ ഇങ്ങനെ നടക്കുന്ന ആൾക്കാരല്ല, കുടുംബമായിട്ട് ജീവിക്കുന്ന ആൾക്കാരാണ്. ഓക്കെ, അല്ലാതെ എനിക്ക് വേറെ ഈ ടിക്ടോക്കിലെ ഒരു സ്ത്രീകളായിട്ട് ബന്ധങ്ങളോ ആണുങ്ങളായിട്ടൊരു അഫെയറോ എനിക്കില്ല. എല്ലാവരും പേടിച്ചിട്ട് എന്നെ ഇങ്ങോട്ടാണ് വിളിക്കുന്നത്, ഓരോ കാര്യങ്ങൾ പറഞ്ഞിട്ട്, അത് ചെയ്യരുത് ഇത് ചെയ്യല്ലേ എന്ന് പറഞ്ഞിട്ട്. ഓക്കെ, മുഖത്തൊക്കെ ഞാൻ പറയും. പിന്നെ ഞാൻ എന്നെ സംബന്ധിച്ചിടത്തോളം ഞാനൊന്നും മനസ്സിൽ വെക്കാറില്ല കേട്ടോ, ഒന്നും മനസ്സിൽ വെക്കാറില്ല.